ഇതെല്ലാം ജാതീയതയുടെ പേരിലാകുമ്പോൾ, വർണ്ണ വ്യത്യാസത്തിന്റെ പേരിലാകുമ്പോൾ ശരിക്കും വിമർശിക്കപ്പെടേണ്ടതുമാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, എല്ലാവർക്കും നിലനിൽക്കാനുള്ള അധികാരമുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഈ ഒരു വ്യക്തിയുടെ പ്രസംഗത്തിന്റെ മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. വേടന് വേണ്ടിയിട്ട്, റാപ്പർ വേടന് വേണ്ടിയിട്ട് വലിയ വാദങ്ങളൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഗുജറാത്തിലെ വിഷയങ്ങളൊക്കെ എടുത്ത് കലാപത്തെ വിഷയങ്ങളെ കുറിച്ചൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതൊക്കെ ആരാണ് തുടക്കം കുറിച്ചതിനെ കുറിച്ചൊന്നും ഇദ്ദേഹത്തിന് ഓർമ്മയില്ല എന്ന് തോന്നുന്നു. മറ്റൊന്ന്, മദ്രസകൾ ഉത്തർപ്രദേശിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രസംഗം. അങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ ആദ്യത്തെ ഭാഗം തന്നെ നിങ്ങൾ കേട്ടില്ലേ, ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, വേടനൊക്കെ വിമർശിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട് എന്നാണ് വിളിച്ചു പറയുന്നത്. അല്ല, ഇയാൾക്ക് നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണെന്നൊക്കെയുള്ള ബോധമൊക്കെ ഉണ്ടോ? കുറച്ചു മുമ്പേ നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു നബീസുമ്മ വിഷയത്തില് ഈ വ്യക്തിയുടെ പ്രസംഗം ഉൾപ്പെടെ നമ്മൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചതാ. അങ്ങങ്ങ് ദൂരെ മഞ്ഞു പെയ്യുന്നൊരു നാട്ടിൽ മഞ്ഞിൽ കളിക്കാൻ ഖദീജോ ഫാത്തുമോ വരൂ എന്ന് പറഞ്ഞതിനെ ആ നബീസുമ്മയെ പരമാവധി മോശമാക്കി ഭർത്താവ് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് മരണപ്പെട്ട ഒരു സ്ത്രീ ദിക്റ് ചൊല്ലിയിട്ട് വീട്ടിലേതെങ്കിലും മൂലക്കിരിക്കുന്നതിന് പകരം അങ്ങങ്ങ് ദൂരെ മഞ്ഞു പെയ്യുന്നൊരു നാട്ടിൽ പോയിട്ട് ആളുകളെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുവരിക, അത് അംഗീകരിക്കാൻ, അതായത് അതിനെ തോന്നിയതുപോലെ അങ്ങേയറ്റം മോശമായിട്ട് പ്രസംഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പ്രസംഗിക്കുന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, വേടനൊക്കെ ഇവിടെ വിമർശിക്കാനുള്ള അവകാശമുണ്ട് എന്ന്. നിങ്ങൾ ആദ്യം ഈ പറയുന്ന നബീസുമ്മയുടെ സ്വാതന്ത്ര്യത്തിന് കത്തി വെച്ചതൊക്കെ ഒന്ന് എടുത്തു മാറ്റിയിട്ട് ആ പ്രസംഗം ഞാൻ നടത്തിയത് ശരിയല്ല എന്ന് ആദ്യം പറയോ, എന്നിട്ട് പോരെ. ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ എല്ലാ ആളുകൾക്കും വിമർശിക്കാനും എല്ലാ ആളുകൾക്കും യാത്ര ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറയല്. നിങ്ങള് ഒരു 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 കൂടുണ്ടാക്കിയിട്ടുണ്ട്, ആ കൂട്ടിനകത്തെ സ്ത്രീകൾ അനങ്ങരുത്. അതേസമയം വേടൻ ഇവിടെ എല്ലാവിധ സ്വാതന്ത്ര്യവും വേണം, എല്ലാവിധ വിമർശനങ്ങളും വേണമെന്നാണ് പ്രസംഗിക്കുന്നത്. വേടന് എന്നല്ല, ഈ രാജ്യത്തെ ഏതൊരു പൗരനും യാത്രകൾ ചെയ്യാനും വിമർശിക്കാനും അഭിപ്രായ സ്വാതന്ത്ര്യവും സകല സ്വാതന്ത്ര്യവുമുള്ളൊരു രാജ്യം തന്നെയാണ് നമ്മുടെ ഇന്ത്യ. എന്നാൽ ഇത്തരം ആളുകൾക്ക് വേടന് മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ, സ്ത്രീകൾ അനങ്ങാൻ പാടില്ല, സ്ത്രീകൾ യാത്ര ചെയ്യാൻ പാടില്ല. ആ വിഷയത്തിലൊന്നും ജനാധിപത്യ രാജ്യത്തെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല. ഒരുമാതിരി താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലെയാണ് നമ്മുടെ രാജ്യത്തെ ഇവന്മാര് നോക്കിക്കാണുക. എന്നാൽ ഇപ്പൊ രംഗത്തെത്തിയിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ചൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ആദ്യം നിങ്ങൾ ഒരു നിലപാടെടുക്കൂ. ഇതൊരു ജനാധിപത്യ രാജ്യമാണെങ്കിൽ നിങ്ങൾ ആ നബീസുമ്മയോടൊക്കെ മാപ്പ് പറഞ്ഞിട്ട് ഈ ജനാധിപത്യ രാജ്യത്തിന്റെ മഹത്വത്തെ കുറിച്ച് പ്രസംഗിക്കോ. മറ്റൊരു ചെറിയ ഭാഗം കൂടി ഇവിടെ മുന്നോട്ട് വെക്കാം.
രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്നത് അത് ഏതെങ്കിലും വേടൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. എല്ലാവരും ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും വേടൻ അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഗുജറാത്തിലൊക്കെ അയ്യായിരത്തിലധികം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വീടുകളാണ് അടിച്ചു നിരത്തിയത്, ബുൾഡോസർ രാജ് നടത്തിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം മുന്നൂറ്റി അൻപതോളം മുസ്ലിം സ്ഥാപനങ്ങൾ, പള്ളികളും ഈദ്ഗാഹുകളും മദ്രസകളും ഉത്തർപ്രദേശിൽ ബുൾഡോസർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന്. ആ വിധി കുറച്ചാളുകൾക്ക് മാത്രം ബാധകമെന്നും ഉന്നത കുലജാതന്മാർക്ക് അത് ബാധകമല്ലെന്നും അവർ സ്വയം തീരുമാനിച്ചിരിക്കുന്നു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്നവർ ഒരു വരി കൊണ്ട് പോലും ഇതിനെ പ്രതിരോധിക്കുന്നില്ല. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന കുറെ ആൾക്കാരുണ്ട്. ഫേസ്ബുക്കിലെ ഒരു വരി കൊണ്ട് പോലും, അര വരി കൊണ്ട് പോലും ഇതിനവർ എതിർക്കുന്നില്ല. എല്ലാവരും ഇതൊക്കെ അനിവാര്യമാണെന്ന വിശ്വാസത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു. സഹിക്കാൻ ഒരു വിഭാഗം, ചെയ്തുകൊണ്ടിരിക്കാൻ എല്ലാവരും. ഇത്തരം സന്ദർഭങ്ങളിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ഏതെങ്കിലും ഒരു വേടൻ ആവശ്യമുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, വേടനിങ്ങനെ പരസ്യമായിട്ട് പിന്തുണ കൊടുക്കുക വലിയ രീതിയിൽ. എന്താ കാരണോ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാളെടുത്തവനെന്ന് പാട്ടുപാടും. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കപട ദേശവാദി എന്ന് പാട്ടുപാടും. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് വിളിച്ചു പറയും, കലാപത്തെക്കുറിച്ച് വിളിച്ചു പറയും. ഏത് സമയത്തും ഇത്തരം ആളുകള് ഗുജറാത്ത് കലാപം, ഗുജറാത്തിൽ പ്രശ്നം, ഗുജറാത്തിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവും. ഈ ഗുജറാത്ത് കലാപം എങ്ങനെയാ ഉണ്ടായത്, അതിന്റെ കാരണക്കാര് ജിഹാദികളാണ് എന്നുള്ളതിനെ കുറിച്ച് മിണ്ടില്ല. ഇത് ഇവര് തന്നെ പറയുന്ന, ഇവര് തന്നെ പലപ്പോഴും പറയും, കോടതി കോടതികൾക്കെതിരെ പോലുമാണ് കാര്യങ്ങൾ നടക്കുന്നത്, കോടതി പറയുന്നത് കേൾക്കുന്നില്ല എന്ന്. കോടതി പറയുന്നതിനനുസരിച്ച് ഗുജറാത്ത് കലാപമുണ്ടായതിനു മുമ്പായിട്ട് ജിഹാദികൾ ഗോത്ര തീവപ്പ് നടത്തിയതിന് ജിഹാദികളെ ശിക്ഷിച്ചതോ ഏ പറയുന്ന കോടതികൾ തന്നെയാ. അതിനനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്ന് നിങ്ങൾ കേട്ടില്ലേ, മദ്രസകൾ പൊളിക്കുന്നു, ഉത്തർപ്രദേശില് പള്ളികൾ പൊളിക്കുന്നു. നമ്മളിവിടെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തിരിച്ചറിയണം. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറ ഈ ഒരു വ്യക്തിയും ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ ഭാഗമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് സംഘടനയാണെന്ന് വ്യക്തതയില്ല. എന്നിരുന്നാലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ചിന്തിക്കുന്നത് പോലെയാണ് ഇവിടെയുള്ള എല്ലാ ഏകദേശം ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഉത്തർപ്രദേശിൽ ഇരുന്നൂറിലധികം ഇരുന്നൂറ്റി എൺപത് പള്ളികള്, ഈ പറയുന്ന മദ്രസകള്, ഈ ഇതിലൊക്കെ ഈ പറയുന്ന ഈദ്ഗാഹ് ഇതൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇരുന്നൂറ്റി എൺപത് അനധികൃത സ്ഥാപനങ്ങൾ പൊളിച്ചടുക്കിയതുമായി ബന്ധപ്പെട്ട് വാർത്ത അതായത് ആ ഒരു വാർത്ത വന്നിട്ടുള്ളത് മൗദൂദി ചാനലിൽ മാത്രം. എനിക്ക് നന്നായിട്ടറിയാം, ആ ഒരു വാർത്ത വന്ന സമയത്ത് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പൊതുസമൂഹത്തിലേക്ക് കൃത്യമായിട്ട് കാരണങ്ങൾ നിരത്തി മുന്നോട്ട് വെച്ചിരുന്നു. എന്തിനാണ് ഓരോന്നും പൊളിച്ചിട്ടുള്ളത് എന്ന കൃത്യമായ കാര്യങ്ങൾ ഞാനിവിടെ നാഷണൽ മീഡിയയിൽ വന്നിട്ടുള്ളൊരു വാർത്ത കൊടുക്കാം. അനധികൃതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മദ്രസകളാണ് പൊളിച്ചിട്ടുള്ളത്, അനധികൃതമായിട്ടുള്ള സ്ഥാപനങ്ങളാണ് പൊളിച്ചിട്ടുള്ളത്. അതിന്റെ കാരണവും വളരെ വ്യക്തമാണ്. നമ്മുടെ അതിർത്തിയോട് ചേർന്നിട്ടുള്ള സംസ്ഥാനങ്ങൾ ഒരു അതായത് ഗൗരവത്തില് ഈ വിഷയത്തെ നോക്കിക്കാണണം. സുരക്ഷാ പ്രശ്നത്തെ നമുക്കറിയാം, പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാ. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അതിർത്തിയില് ഓരോ ഘട്ടത്തിലും ഒരു രജിസ്റ്ററും ചെയ്യാതെ മദ്രസകൾ പൊന്തി വന്നാൽ അത് പൊളിച്ചു മാറ്റണ്ടേ? ഇത് ഈ പറയുന്ന കൃത്യമായിട്ട് ഗവൺമെന്റ് സംവിധാനങ്ങൾ, കോടതികൾ ശരിവെച്ചിട്ടുള്ള ഒരു സംവിധാന ഇത്. ഈ പറയുന്ന സ്ഥാപനങ്ങൾ ചില മദ്രസകളുടെ അധികാരികൾ തന്നെ ഡയറക്റ്റ് അത് പൊളിച്ചു മാറ്റിയിട്ടുണ്ട് നിർദ്ദേശത്തെ തുടർന്ന്. അതായത് രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റിയതിനെ ഇയാൾ പ്രസംഗിക്കുന്നത് എങ്ങനെയാ? മൗദൂദി ചാനലിൽ വന്നതുപോലെ തന്നെ അവിടെ അങ്ങ് പൊളിച്ചു മാറ്റി, കാരണം പറയുന്നില്ല. നമ്മുടെ അതിർത്തിയോട് ചേർന്നുള്ള സ്ഥാപനങ്ങളാണ് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. അതായത് നമ്മുടെ കേരളത്തിലൊക്കെ മദ്രസ board, education board, Kerala education board അതിനോട് രജിസ്റ്റർ ചെയ്യണം. അതേപോലെ തന്നെ ഉത്തർപ്രദേശ് ബോർഡിനോട്, എഡ്യൂക്കേഷൻ ബോർഡിനോട് ഒരു തരത്തിലും രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങൾ മാത്രമാണ് പൊളിച്ചു മാറ്റിയത്. ആ പൊളിച്ചു മാറ്റിയതിലെ വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ അഡ്മിഷൻ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നാഷണൽ മീഡിയയിൽ കൃത്യമായിട്ട് വാർത്ത വന്ന. എന്നാൽ മൗദൂദി ചാനൽ പറയുന്നത് പോലെ തന്നെ ഒരു പ്രാസംഗികൻ വിളിച്ചു പറഞ്ഞ് സാധാരണ കേരളത്തിലെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുക, നരേന്ദ്രമോദി, കേന്ദ്ര ഗവൺമെന്റ്, ഉത്തർപ്രദേശ് ഗവൺമെന്റ് അങ്ങനെ ചെയ്തു എന്ന രീതിയിൽ. എന്തിനാണടോ ഇങ്ങനെ പച്ച കള്ളം പറഞ്ഞിങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്? മറ്റൊരു ചെറിയ ഭാഗം കൂടിയുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഈ ജന്മിത്ത വ്യവസ്ഥയെ അദ്ദേഹം ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ആശയമുള്ള വരികൾ കൊണ്ട് ഈ ജാതി ജന്മിത്ത വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഉന്നത കുലജാതന്മാരും നിങ്ങൾ വലിയ ഉന്നതന്മാരും അല്ലെന്നും അങ്ങനെയാണെങ്കിൽ ഒരു ചുക്കുമില്ലെന്നും അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പ്രയോഗിക്കുന്നില്ല, അദ്ദേഹം പാടുന്നു. ഇത് പലരെയും അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ എങ്ങനെയാണ് ഒരു യഥാർത്ഥ ഏതൊരു മതമാവട്ടെ, ഏതൊരു മതവുമാവട്ടെ, എങ്ങനെയാണ് വേടനെ പോലെയുള്ള ഒരു വ്യക്തിയെ അംഗീകരിച്ച് അത് ചെയ്യുന്നത് ശരിയാണ് എന്നൊക്കെ പറയാൻ തോന്നുന്നത്? നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? പച്ചത്തെറിയ.
പച്ചത്തെറിയാ വേടൻ ആ സന്ദർഭത്തിൽ പറയാറുള്ളത്. അത് ഈ വ്യക്തിക്ക് പ്രസംഗിക്കാൻ സാധിക്കില്ല. അത്തരം ഒരു വ്യക്തിയെ എന്തിനാണ് ഇവരൊക്കെ പിന്തുണക്കുന്നത്? അല്ല, ഇവിടെ ഈ ജന്മി കുടിയാൻ സിസ്റ്റം ഒക്കെ നമ്മുടെ കേരളത്തിലുണ്ടോ? ഇവിടെ ജാതീയപരമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടോ? ഒരിക്കലുമില്ല. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയല്ലേ വേടൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇവിടെ കഴിവുണ്ടെങ്കിൽ ജാതി മതഭേദമന്യേ അവർക്ക് വേണ്ടി കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉയർത്തി തന്നെ പിടിക്കൂ. അതല്ലേ വേടന്? ഇവിടെ ജാതീയതക്കെതിരെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ ജന്മി കുടിയാൻ പ്രശ്നങ്ങളുണ്ടോ കേരളത്തില്? എന്താണ് ഇവിടെ ജാതീയതക്കെതിരെ അങ്ങനെ? യഥാർത്ഥത്തിൽ വേടനൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ യഥാർത്ഥത്തിൽ ആരെങ്കിലും മൈന്യൂട്ടായിട്ട് ആർക്കെങ്കിലും ഒരു പ്രശ്നം എവിടെ നിന്നെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോവും. കാരണം അനാവശ്യമായിട്ട് ജാതിക്കാട് ആളുകൾ ഉയർത്തിയാലുള്ളൊരു വിഷയം. ഇനി ഈ വേടന് ഈ പറയുന്നത് പോലെ, അതായത് വേടന് പാടാന്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തോന്നിയത് പറയാന്, വാളെടുത്തവൻ എന്ന് പറയാൻ, കപട ദേശവാദി എന്ന് പറയാൻ, ഇങ്ങനെ തോന്നിയ പച്ചക്കള്ളം വിളിച്ചു പറയാൻ ഈ വേടന് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, നിങ്ങൾ എങ്ങനെയാണ് ഈ വേടനെതിരെ ആളുകൾ പറയുന്നതിനെ വേട്ടയാടല് എന്ന് പറയാ? കേരള സർക്കാരാണ് ഈ പറയുന്ന വേടനെ അറസ്റ്റ് ചെയ്തത് ലഹരി കേസില്, കേന്ദ്ര സർക്കാരല്ല. ലഹരി കേസില് ലഹരി കൈവശം വെച്ചത് തെളിവ് സഹിതം പിടിച്ചത് കേരള സർക്കാരാ. പുലിനഖത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത് കേന്ദ്ര സർക്കാരല്ല, കേരള സർക്കാരാണ്, പിണറായി സർക്കാരാണ്. ഇവിടെ അറസ്റ്റും കേസും സകലതും എടുത്തത് പിണറായി സർക്കാർ. എന്നിട്ട് പേര് കേന്ദ്ര സർക്കാർ എടുത്തതുപോലെ തോന്നിയത് വിളിച്ചു പറയാ. ഈ വേടന് പറയാനും പാടാനുമുള്ള അതേ സ്വാതന്ത്ര്യം ഈ വേടൻ പറയുന്നതിനെതിരെ പറയാനും സംസാരിക്കാനും ഇവിടെ എല്ലാ ആളുകൾക്കും സ്വാതന്ത്ര്യമുണ്ട്. വേടനുള്ളതുപോലെ തന്നെ സ്വാതന്ത്ര്യം അതിനെ എതിർക്കാനും ഇവിടെയുള്ള സകല ആളുകൾക്കുണ്ട്. ശക്തമായ ഭാഷയിൽ എതിർക്കും, പരാതി കൊടുക്കും, അതൊക്കെ സ്വാതന്ത്ര്യത്തിൽ പെടുന്നല്ലേ? ഇവിടത്തെ സംവിധാനങ്ങളല്ലേ ശിക്ഷ വിധിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുക. പരാതി കൊടുക്കുന്നതിനെതിരെ ആ അല്ലെങ്കിൽ വേടനെതിരെ സംസാരിക്കുന്നതിനൊക്കെ എങ്ങനെ വേട്ടയാടലാവുക? ഇതൊരു ഇരവാദം ഉന്നയിക്കുക, കിടന്ന് ഇരവാദം ഉന്നയിക്കുക. പിന്നെ ഈ ജാതീയത, ജാതിക്കാട് ഉയർത്തിയതിനൊന്നും അല്ലെങ്കിൽ ജാതീയപരമായിട്ടൊന്നും അല്ല ഈ വേടനെതിരെ ആളുകൾ സംസാരിക്കുന്നത്. പുതിയ തലമുറ വലിയ അപകടത്തിലേക്ക്, ലഹരി ഉപയോഗിച്ചവൻ റോൾ മോഡൽ, അത് ബോധമുള്ള ആളുകൾ അംഗീകരിക്കൂല. പച്ചത്തെറി വലിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നിൽക്കുന്ന സ്റ്റേജിൽ വന്നിട്ട് പച്ചത്തെറി വിളിക്കുന്നത് ബോധമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മതത്തിന്റെയും ബോധമുള്ള മത നേതാക്കന്മാർക്ക് അംഗീകരിക്കാൻ പറ്റൂല.
ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ, പച്ചത്തെറി വിളിക്കുന്നതിനെതിരെ, ഇതിനെയാണ് എതിർത്തോണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തോന്നിയത് വിളിച്ചു പറഞ്ഞതിനെതിരെ, അതിനെതിരെയാണ് പ്രതികരിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇവിടെ ജന്മിയും കുടിയാൻ സിസ്റ്റമോ സംവിധാനമൊക്കെ ഉണ്ടോ? ഇയാളൊക്കെ ഒരു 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 കാരണം കണ്ടെത്തി കേരളം ഒരുമാതിരി ഓ പണ്ട് കാലത്തുള്ളത് പോലെയാണെന്നൊക്കെ ഒരു ചിത്രീകരിക്കലും ചുളുവില് ഇയാൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വിളിച്ചു പറയലും സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി ആ സർക്കാരിനെതിരെ ഈ സകല ഇയാളൊക്കെ വിളിച്ചു പറയുന്ന സകലതും പച്ചക്കള്ള. അത് ഏറ്റവും വലിയ തെളിവാ ഇയാൾ മുന്നോട്ട് വെച്ച കണക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പറയുന്ന വേടനെ അറസ്റ്റ് ചെയ്തതും സകലതും കേരള സർക്കാർ സംവിധാനങ്ങളാണ്. ബോധമുള്ള ആളുകൾ വേടനെ എതിർക്കുന്നത് ഒരൊറ്റ കാര്യം കൊണ്ടാ. ഈ ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ തലമുറ അത് അനുകരിക്കുന്നത് ശരിയല്ല, പച്ചത്തെറി പൊതുവേദിയിൽ വിളിച്ചു പറയുന്നത് ശരിയല്ല. ഈ വ്യക്തിയൊക്കെ ഒരുപാട് ആളുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാ. അവ തെറ്റായ ഒരു മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ ബോധമുള്ള ആളുകൾ എതിർക്കുക തന്നെ ചെയ്യൂ. പിന്നെ നിങ്ങൾ ഇനി ഏതൊരു പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ആ നബീസുമ്മയെ വിളിച്ച് മാപ്പ് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടത്തെ ജനാധിപത്യത്തിന്റെ മഹത്വത്തെ കുറിച്ചൊക്കെ നിങ്ങൾ ഒരു അക്ഷരം പറയാൻ പാടുള്ളൂ.